പ്ലസ് ടു പരീക്ഷയിൽ മൂന്നാം തവണയും നൂറ് ശതമാനം വിജയം നേടിയ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ അൺഎയ്ഡഡ് വിഭാഗത്തിൽ മെറിറ്റ് ഡേയും വിജയാഘോഷവും സംഘടിപ്പിച്ചു. School manager doctor K C Prakashan merit day ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഭൂമിക്ക് എന്താണ് ത്രട്ട്? തീർച്ചയായിട്ടും ത്രട്ട് ഭീകരാക്രമണങ്ങളും യുദ്ധങ്ങളുമാണ്. നമുക്ക് മനുഷ്യന്മാർക്ക് ജീവിക്കാൻ എത്ര കാശുണ്ടാക്കണം? വിദ്യാഭ്യാസം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒന്നാമത്തെ കാര്യം, നമുക്ക് പരസഹായം കൂടാതെ ഭിക്ഷ യാചിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റണം. നമ്മളിതുപോലെ പഠിപ്പിച്ച് വലുതാക്കിയ രക്ഷിതാക്കളെ സംരക്ഷിക്കണം അവരുടെ വയസ്സുകാലത്ത്. വാസ്തവത്തിൽ രണ്ട് മാത്രമാണ് നമുക്ക് മനസ്സിലുള്ള കാര്യം. പിന്നെ ഒന്നുകൂടെ വിശാലമായി ചിന്തിച്ചാൽ എന്താണ് ഇവിടെ നടക്കുന്നത്? ഏതോ ഒരു സ്ത്രീയുടെ വയറ്റിൽ നിന്ന് നമ്മൾ പുറത്ത് കിടക്കുമ്പോൾ ഞാൻ ഹിന്ദുവാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞ് ബ്രാൻഡ് ചെയ്യപ്പെടുന്നു ഏതൊരു സ്ത്രീയുടെ വയറ്റിൽ നിന്ന്. ഈശ്വരൻ ഒരിക്കലും നമ്മളോട് ചോദിച്ചില്ല ഏത് ഗർഭപാത്രത്തിലാണ് നിന്നെ ഞാൻ കയറ്റേണ്ടത്, ചോദിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം ഈശ്വരനാണ് എല്ലാത്തിൻ്റെയും പിന്നിൽ.
പ്രിൻസിപ്പൽ വി ബി സജിത്ത് അധ്യക്ഷത വഹിച്ചു.
മാനേജറോടും പറഞ്ഞിട്ടുണ്ട്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഡ്മിഷൻ കൊടുത്ത ഒരു കുട്ടിക്കും ഇവിടെ തോൽവി ഉണ്ടാവുകയില്ല. മെയ് ഇരുപത്തൊന്നിന് ഒരു വെടിക്കെട്ട് നടത്തിയിട്ട് തന്നെ ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അത് ഞാനിവിടെ നടത്തിയിട്ടുണ്ട്. സന്തോഷമുണ്ട്. നേരത്തെ പലരും പറഞ്ഞ പോലെ തന്നെ ഇന്ന് കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് സ്കൂൾ, ഒരു സംശയവും വേണ്ട. ഞാനിപ്പോൾ അയ്യന്തോൾ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അയ്യന്തോള എനിക്കിന്ന് അവിടെ ഒരു പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാ ദിവസവും ഹോട്ടലിലൊക്കെ പോകുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരും ചോദിക്കും എന്താ പണിയെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞൊരു മാഷാണ്. എവിടെ സ്ഥലം? ചെന്ത്രാപ്പിന്നി. ഓ, നിങ്ങളുടെ ഡാൻസ് കാണുന്നുണ്ടല്ലോ, വൈറൽ ഡാൻസ്. സന്തോഷം. ഡോക്ടർ കെ സി പ്രകാശൻ ഡോക്ടറും പറയുന്നുണ്ട് സിസ്റ്റർമാരൊക്കെ ഇപ്പോൾ കാണുന്നത് മാഷുടെ വൈറൽ ഡാൻസാണെന്നാണ്. എൻ്റെ അല്ല, ഗിരീഷ് മാഷുടെ. സന്തോഷം കൊണ്ടാണ്. ഇന്ന് വലിയൊരു ആഘോഷം തന്നെയാണ് നടത്തുന്നത്. ഇന്ന് രാത്രി എട്ട് മണി ഒരു ആഘോഷമാണ്. തുറന്നു പറയുന്നു, ടെൻഷൻ അടിക്കേണ്ട. I P എല്ലിലൊക്കെ തന്നെ വലിയ ആഘോഷം നടത്തിയപ്പോൾ വൻ ദുരന്തമാണ് ഇന്നലെ ഉണ്ടായത്. അത്ര ടെൻഷനൊന്നും ഡോക്ടർ ഉണ്ടാവില്ല, ഒരു ഉറപ്പ് പറയുന്നു. പ്ലസ് ടു കുട്ടികൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ പഠിക്കുന്ന പ്ലസ് ടു കുട്ടികൾ, അവരെ നിങ്ങൾ ഈ ആഘോഷത്തിൽ ഉൾപ്പെടുത്തുന്നില്ല. അടുത്ത വർഷം കേട്ടോ, ക്ഷമിക്കുക. ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ച് മിനിറ്റ് മാത്രം പറയുന്നുള്ളൂ, പറഞ്ഞത് അവസാനിക്കില്ല. ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ എഴുപത്തഞ്ചോളം ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ എസ് ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം വന്നപ്പോൾ നൂറ് ശതമാനം വിജയം കിട്ടിയ ഏക വിദ്യാലയം. ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം വന്നപ്പോൾ നമ്മുടെ ശിവൻകുട്ടി മന്ത്രി റിസൾട്ട് പറഞ്ഞപ്പോൾ തൊണ്ണൂറായിരം കുട്ടികൾക്ക് പരാജയം സംഭവിക്കുകയുണ്ടായി പ്ലസ് ടുവിൽ. ഇന്ന് നമ്മുടെ മാഷന്മാർക്കൊക്കെ തിരക്കാണ്, പലരും ട്യൂഷൻ നടക്കുകയാണ്. Thrissur C M S school, Vivekodayam school, പ്രശസ്തമായ സേക്രഡ് ഹാർട്ട് സ്കൂൾ, അവിടെയൊക്കെ തോൽവി സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ എയ്ഡഡിലും അൺഎയ്ഡഡിലും മുന്നൂറ്റി പതിനാറ് കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോൾ ആർക്കും ഒരു പരിക്കുമില്ല കേട്ടാ. അതിൽ സന്തോഷമുണ്ട്. അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ഒരു സംശയം വേണ്ട, എനിക്കൊന്നും ഒരു ക്രെഡിറ്റ് ഇല്ല കേട്ടാ. ഒരു ശതമാനം പോലും ക്രെഡിറ്റ് എനിക്കില്ല. ഞാനൊരു ക്യാപ്റ്റൻ മാത്രം. ശ്രീജിഷ് മാഷും ഒരു ക്യാപ്റ്റനാണ്, നമ്മുടെ കിരൺ മാഷും ഒരു ക്യാപ്റ്റനാണ്, പുതിയ അമ്പിളി ടീച്ചർ, ആവേശമായ അമ്പിളി ടീച്ചറും ക്യാപ്റ്റനാണ്. ക്യാപ്റ്റന്മാർ ശ്രദ്ധിക്കണം, തോൽവി വന്നു കഴിഞ്ഞാൽ ക്യാപ്റ്റനാണ് പിടിക്കേട്ടാ, ഒരു സംശയം വേണ്ട.
മഴവിൽ മനോരമ കിടിലം റിയാലിറ്റി ഷോ ഫെയിം ശ്രീനാഥ്, കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം നേടിയ ഹിമ ഷിൻജോ എന്നിവർ മുഖ്യാതിഥികളായി.
നിങ്ങളുടെ സ്കൂളിൻ്റെ ഇത്തരം ഒരു ഭയങ്കര വിജയത്തിനൊപ്പം എനിക്കും കൂടി സ്റ്റേജിൽ പങ്കാളിയാവാൻ കഴിഞ്ഞത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. പേഴ്സണലി ഉള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ, ഞാനിവിടെ യുവജനോത്സവത്തിനൊക്കെ പഠിപ്പിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉന്നത വിജയം കൈവരിച്ച ഒരുപാട് കുട്ടികളുടെ മുഖങ്ങളൊക്കെ എനിക്ക് വളരെ പരിചിതമാണ്. അപ്പോൾ അവർ പഠിത്തത്തിൽ മാത്രമല്ല, കലകളിലും ഭയങ്കര നല്ല കുട്ടികളാണ് സ്കൂളിലുള്ളത്. എനിക്കറിയാം, പ്ലസ് ടു ലെവലും ഹൈസ്കൂളിലും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമായിട്ട് പെട്ടെന്നെല്ലാം പഠിച്ചെടുക്കുന്ന, ഭയങ്കര കഠിനാധ്വാനം ചെയ്യുന്ന കുട്ടികളാണ് നിങ്ങളുടെ സ്കൂളിലുള്ളത്. അപ്പോൾ അതെനിക്ക് സത്യം പറഞ്ഞാൽ കലാപരമായിട്ട് മാത്രമേ അറിയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു മിന്നുന്ന വിജയം കൂടെ നിങ്ങൾ കാഴ്ചവെച്ചതോട് നിങ്ങൾ പഠിപ്പിലും ഭയങ്കര പഠിപ്പിസ്റ്റുകളാണെന്നുള്ളത് കാണിച്ചു തന്നിരിക്കുകയാണ്.
പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. Vice principal M S Vinosh, school administrator K M Anil, aided principal Sreejish Poyyara, പ്രധാനാധ്യാപകൻ K S Kiran, P T A president C Muraleedharan, vice president Suresh Kumar, L P വിഭാഗം പ്രധാനാധ്യാപിക V V Ambili, L P administrator P K Majeed, staff secretary Jeena എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാവിരുന്നും അരങ്ങേറി. വൈകിട്ട് നടന്ന വിജയാഘോഷം പ്രിൻസിപ്പൽ വി ബി സജിത്ത് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്ത മെഗാ ഡി ജെ മ്യൂസിക് നൈറ്റും അരങ്ങേറി. അധ്യാപകരായ ഗിരീഷ്, അരുൺ, ഹരി, സീമ, ബിജി, നിഷ, സരിത, ദിവ്യ, പ്രസീത, ശ്വേത തുടങ്ങിയവർ നേതൃത്വം നൽകി.
പടക് തുഴഞ്ഞ് പടകമടിച്ച് പാണ്ടിയ പട കേറി വാ. അടട മീശ കൗണ്ടറേ, മുരശ് മുട്ടി പാടടേ, തായ്മൊഴിയിൽ താളമേളമംഗളം.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.